തലത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
ഞാനതുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. പ്രധാനപ്പെട്ട നേതാക്കളെ ഞങ്ങൾ തിരഞ്ഞെടുപ്പിന് ശേഷം ഇരുന്നിട്ടില്ല. അവിടുത്തെ തോൽവിയെക്കുറിച്ച് ഗൗരവമായിട്ട് അത് പരിശോധിക്കും. അത് കെ പി സി സി അധ്യക്ഷൻ ആ കാര്യം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ തോൽവിയെക്കുറിച്ച് പഠിച്ചിട്ട് അത് വേണ്ട അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നടപടി സ്വീകരിക്കും.
ഒരു വയനാട്ടിലേക്ക് റീപ്ലേസ്മെന്റ് രാഹുൽ മാറുകയാണെങ്കിൽ എന്നൊക്കെയാണ് ചർച്ചകളിലേക്ക് വരുന്നത്.
rahul gandhi അല്ലേ ഇപ്പോൾ അവിടുത്തെ എം പി? നമ്മളെങ്ങനെയാ നിങ്ങളിങ്ങനെ സാങ്കല്പികമായ ചോദ്യങ്ങൾ ചോദിച്ചാൽ ഞാൻ എങ്ങനെയാണ് മറുപടി പറയുന്നത്? സാങ്കല്പിക ചോദ്യങ്ങളല്ലേ. rahul gandhi മാറി അവിടെ ആരായിരിക്കുന്നത് സാങ്കല്പികമായ ചോദ്യമാണ്. ഞാനതിന് ഉത്തരം പറയില്ല.
പക്ഷെ മുരളീധരൻ ആപ്റ്റായ ഒരു സ്ഥാനാർത്ഥിയാവില്ലേ?
അങ്ങനെ ഈ മാധ്യമങ്ങളുടെ മുമ്പിലാണോ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത്? ഞാനാണോ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്ന ആൾ? സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് അതിൻ്റേതായൊരു മെക്കാനിസം ഉണ്ട്. അത് ചർച്ച ചെയ്തിട്ട് നമ്മൾ പേരുകൾ സമർപ്പിച്ചിട്ട് അങ്ങനെ വന്നാൽ ഏത് സീറ്റിലേക്കാണേലും രണ്ട് സീറ്റ് മത്സരമുണ്ടല്ലോ, പാലക്കാടും അതുപോലെ ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പുണ്ട്. അതിലെ പോലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് ഹൈക്കമാൻഡാണ്. അപ്പം ഞാൻ നിങ്ങൾ എന്നോട് ഇങ്ങനത്തെ ചോദ്യം ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റും? ആര് പറഞ്ഞ ആര് പറഞ്ഞ നിങ്ങളുടെ മുമ്പിൽ വെച്ചാണ് ചർച്ച നടത്തുന്നത്? അദ്ദേഹമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പ്രധാനപ്പെട്ട കോൺഗ്രസിൻ്റെ നേതാവല്ലേ, അദ്ദേഹമായിട്ട് മുതിർന്ന ആളുകൾ എല്ലാവരും അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താ ഇത്ര പ്രശ്നം? നിങ്ങൾ ഈ നിങ്ങൾ കുറച്ച് പേര്, കുറച്ച് മാധ്യമങ്ങൾ, എല്ലാവരും ആണെന്ന് ഞാൻ പറയുന്നില്ല, തെരഞ്ഞെടുപ്പിൻ്റെ പിറ്റേ ദിവസം മുതൽ ഈ കുത്തിത്തിരിപ്പായിട്ട് ഇറങ്ങിയിരിക്കുന്നതാണ്. അതായത് പതിനെട്ട് സീറ്റിൽ ഉജ്ജ്വലമായ വിജയം നേടിയ യു ഡി എഫിൻ്റെ വിജയത്തിൻ്റെ ഗ്രേസ് കളയാൻ വേണ്ടിയിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ കുത്തിത്തിരിപ്പായിട്ട് ഇറങ്ങിയിരിക്കുക. അത് ഒരു ഒരു സംഘടിതമായ ഒരു അജണ്ടയാണ്. ഞാൻ അതിലൊന്നും വീഴില്ല, കെണിയിലൊന്നും വീഴില്ല. അത് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? അതൊക്കെ പാർട്ടിക്കകത്തുള്ള പ്രശ്നങ്ങളല്ലേ, ആഭ്യന്തരമായിട്ടുള്ള കാര്യങ്ങളല്ലേ. നിങ്ങൾ അങ്ങനെ ഒരിക്കലും അത് ചെയ്യരുത്. ഇത്രയും വലിയ വിജയം, പത്ത് പേരാണ് ഒരു ലക്ഷം വോട്ടിന് മീതെ ജയിച്ചിരിക്കുന്നത്. അതിൽ നാല് പേര് രണ്ട് ലക്ഷത്തിന് മീതെ, രണ്ട് പേര് മൂന്ന് ലക്ഷത്തിന് മീതെ ജയിച്ച ഉജ്ജ്വലമായ വിജയമാണ്. ആ വിജയത്തിന്റെ ഗ്രേസ് കളയല്ലേ? തോൽ തോൽവി എന്ന് പറയുന്നത് അദ്ദേഹത്തിന് പുത്തരിയാണോ? ആ തോൽവി എന്ന് പറയുന്നത് ഞങ്ങളെല്ലാവരും തോറ്റിട്ടുള്ളതല്ലേ തെരഞ്ഞെടുപ്പിൽ? അത് നിങ്ങളെന്തിനാ ഇത് മാത്രം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല.